നമ്മളിന്ന് റെയിൽവേ യാത്ര നടത്തുകയാണെന്ന് കരുതുക. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും വികസന പ്രവർത്തനങ്ങളും നടക്കാം. കേരളത്തിൽ BJPക്ക് ഭരണമോ കാര്യമായിട്ടുള്ള പാർലമെൻ്ററി ഒരു സാന്നിധ്യമൊന്നുമില്ല. എന്നിട്ട് പോലും ഇവിടെ 3 വന്ദേ ഭാരത് ട്രെയിനാണ് അനുവദിച്ചത്. CONGRESS ഭരിക്കുന്ന കാലത്തിൽ കഞ്ചിക്കോട് ഒരു കോച്ച് ഫാക്ടറിക്ക് വേണ്ടി പുതിയ കോച്ച് സദേൺ റെയിൽവേക്ക് ലഭിക്കുന്നതിനൊക്കെ ഒരു അപേക്ഷ ദീർഘനാളത്തേക്കുള്ളായിരുന്നു. അതൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ആത്മാർത്ഥമായി പ്രവർത്തിക്കാതെ ഭരണപക്ഷത്തുള്ള ഒരു ദൂഷ്യത്തിൻ്റെ ആ ഒരു വാലറ്റം പിടിച്ചുകൊണ്ട് ഭരണത്തിൽ വരാമെന്നുള്ള സ്വപ്നം ഉണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എനിക്ക് പറയാൻ നിവൃത്തിയുള്ളൂ. CONGRESS നശിക്കുന്ന CONGRESS തന്നെ കാണുന്നില്ല. ഈ വോട്ടർ ID കാർഡിൽ തങ്കപ്പൻ്റെ വോട്ടർ ID കാർഡിൽ കുട്ടപ്പൻ്റെ ചിത്രം പതിച്ചിട്ട് വോട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അങ്ങനെ അധ്യക്ഷ സ്ഥാനത്ത് വന്നവരുമുണ്ട്. ഇനി ഏറ്റവും ഞാൻ പറഞ്ഞ പോലെ വിരോധാഭാസം എന്തെന്ന് വെച്ചാൽ യൂത്ത് CONGRESS ഇലക്ട്രോണിക് മെഷീൻ നിരോധിക്കണമെന്ന് പറഞ്ഞ CONGRESS പാർട്ടി വോട്ട് ചോരി യഥാർത്ഥത്തിൽ നടന്ന യൂത്ത് CONGRESS ഇലാണ്. ഒരു സംഘടനയുടെ തെരഞ്ഞെടുപ്പ് ആൻഡ്രോയിഡ് ആപ്പ് വഴി നടത്തിയ പാരമ്പര്യമുള്ള ഒരു സംഘടനയാണിപ്പോൾ ഈ പറഞ്ഞ വോട്ട് ചോരി എന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങുമെന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ സാർക്കാസ്റ്റിക് ആയിട്ടുള്ള കാര്യം.
നമസ്കാരം. BJPയിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്ന പ്രവർത്തകരുടെയും നേതാക്കളുടെയും വലിയൊരു കുത്തൊഴുക്ക് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോക്കൽ ബോഡി ഇലക്ഷന് വേണ്ടി ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. ഇത്തരത്തിൽ ഒരു ട്രെൻഡിങ് ആയിട്ട് തന്നെ മറ്റു പാർട്ടികളിലെ നേതാക്കളെല്ലാം തന്നെ BJPയിലേക്ക് ജോയിൻ ചെയ്യുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് BJPയിലേക്ക് ജോയിൻ ചെയ്ത അഡ്വക്കേറ്റ് പീറ്റർ സോളമനാണ് നമുക്കൊപ്പം ചേരുന്നത്. അദ്ദേഹം നേരത്തെ KSUവിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഒപ്പം തന്നെ CONGRESS ഇന്റെ വിവിധ സംഘടനകളുടെ എല്ലാം തലപ്പത്തിരുന്ന തലസ്ഥാന ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട CONGRESS ഇന്റെ സംഘാടകനും ശശി തരൂരിന്റെ ഒരു വലങ്കയും ഒക്കെ ആയിരുന്ന ഒരു നേതാവാണ്. നമസ്കാരം. എന്താണ് താങ്കൾ BJPയിലേക്ക് പെട്ടെന്ന് വരാൻ വേണ്ടി അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കാൻ കാരണം?
അതിലേറ്റവും പ്രധാനം, ഞാൻ BJPയിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഞാൻ CONGRESS പാർട്ടിയിൽ ഇത്രയും കാലം പ്രവർത്തിച്ചു. ഞാൻ ഈ കഴിഞ്ഞ മെയ് മാസം CONGRESS ഇൽ നിന്ന് CONGRESS പാർട്ടിയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കുകയുണ്ടായി. അതിൻ്റെ പ്രധാന കാരണം, ഞാൻ ഈ കഴിഞ്ഞ ഒരു 2020 ശേഷം എനിക്ക് ഒരുപാട് തിരിച്ചറിവുണ്ടായ ഒരു വർഷമാണ്. പ്രത്യേകിച്ച് ഈ കോവിഡ് കാലത്തിന് ശേഷം ഞാൻ CONGRESS പാർട്ടിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ നമ്മുടെ കാര്യക്ഷമമായിട്ടുള്ള വിമർശനങ്ങൾ BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ നടത്താൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ, അതില്ലെങ്കിൽ വിമർശിക്കാനുള്ള വിഷയങ്ങളുടെ അഭാവമോ ഒക്കെ അഭാവം മൂലമൊക്കെ രാജ്യവിരുദ്ധതയിലേക്ക് തിരിയുന്നൊരു സ്ഥിതിവിശേഷമാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ ആ ഒരു പ്രധാന കാരണം, അപ്പോൾ വിദേശത്ത് പോയിട്ട് പല സർവകലാശാലകളിലും പോയിട്ട് ഇന്ത്യയിൽ വോട്ടില്ലാത്ത വിദേശ വിദ്യാർത്ഥികളുടെയും സമൂഹത്തിൻ്റെയും ഇടയിൽ ഇന്ത്യ മഹാരാജ്യത്ത് താറടിച്ച് കാണിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ കാണാൻ സാധിച്ചു. ഏറെ ബുദ്ധിമുട്ടോടെ നമ്മളേത് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയാണെങ്കിലും രാജ്യസ്നേഹം എല്ലാ മനുഷ്യരും, ക്രിക്കറ്റ് കളി കാണുമ്പോൾ മാത്രമല്ല, എല്ലാ മനുഷ്യരുടെ ഉള്ളിൽ രാജ്യസ്നേഹമുണ്ട്.
അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്, എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ആർട്ടിക്കിൾ 370 റിപ്പീൽ ചെയ്യാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ഓരോ ഇന്ത്യക്കാരനും കാശ്മീരിൻ്റെ പാക് ഒക്കുപൈഡ് കാശ്മീരോട് ഇന്ത്യയോട് ചേരുന്നത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിനുള്ളിൽ സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ആർട്ടിക്കിൾ 370 റിപ്പീൽ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് നടത്തിയ പരാമർശം, CONGRESS ഏതെങ്കിലും കാലത്ത് അധികാരത്തിൽ തിരിച്ചു വരികയാണെങ്കിൽ ഈ റിപ്പീൽമെൻറ്റ് ഇത് വീണ്ടും എന്ത് ചെയ്യും, പുനഃസ്ഥാപിക്കും എന്നുള്ളതാണ്. വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ആ ഇപ്പോഴത്തെ കാശ്മീരിൻ്റെ കാര്യം നമുക്കറിയാം. മുമ്പ് പട്ടാളക്കാർക്ക് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത രീതിയിൽ മിലിറ്റന്റ് ആക്ടിവിസം ഉണ്ടായിരുന്ന സ്ഥലം ഇന്ന് ടൂറിസം എത്രത്തോളം അവിടെ ഉയർന്നു എന്നുള്ളതും ഏതൊരു മറ്റ് സംസ്ഥാനത്തുള്ള ആർക്കും അവിടെ ചെന്ന് കച്ചവടം ചെയ്യാൻ കഴിയുന്ന സാഹചര്യമാണ്. ഇനി എന്തിനേറെ പറയട്ടെ, പല വിദേശ രാജ്യങ്ങളും ഇന്ത്യയുടെ ഭൂപടം അവിടെ VPN ഇട്ട് സെർച്ച് ചെയ്ത് നമുക്ക് മനസ്സിലാവും, ഭൂപടത്തിൽ തലയില്ലാതെ വരയ്ക്കുന്ന ഒരുപാട് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭൂപടം തലയില്ലാതെ കാണിക്കുന്ന ഒരുപാട് വിദേശ രാജ്യങ്ങളുണ്ട്. അവരുടെ പ്രതിനിധികൾ ഉൾപ്പെടെ കാശ്മീരിൽ വെച്ച് നടത്തിയ G20-യിൽ പങ്കെടുത്തു എന്നുള്ളത് ഒരു ഇന്ത്യക്കാരനെന്ന നിലയിൽ ഏറ്റവും അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ എന്നെ ആകർഷണനാക്കി. പിന്നെ BJPയിലോട്ട് കടന്നു വരാനുള്ള കാരണം എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നുള്ളതിൻ്റെ ബാക്കി പത്രം ഞാൻ പറയാം. നമ്മളിന്ന് റെയിൽവേ യാത്ര നടത്തുകയാണെന്ന് കരുതുക. എല്ലാ റെയിൽവേ സ്റ്റേഷനിലും വികസന പ്രവർത്തനങ്ങളും നടക്കാം. കേരളത്തിൽ BJPക്ക് ഭരണമോ കാര്യമായിട്ടുള്ള പാർലമെൻ്ററി ഒരു സാന്നിധ്യമൊന്നുമില്ല. എന്നിട്ട് പോലും ഇവിടെ 3 വന്ദേ ഭാരത് ട്രെയിനാണ് അനുവദിച്ചത്. CONGRESS ഭരിക്കുന്ന കാലത്തിൽ കഞ്ചിക്കോട് ഒരു കോച്ച് ഫാക്ടറിക്ക് വേണ്ടി പുതിയ കോച്ച് സദേൺ റെയിൽവേക്ക് ലഭിക്കുന്നതിനൊക്കെ ഒരു അപേക്ഷ ദീർഘനാളത്തേക്കുള്ളായിരുന്നു, അതൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. പിന്നെ ഞാൻ വരുന്ന തീരദേശ മേഖലയിൽ നിന്നാണ്. CONGRESS കേന്ദ്രത്തിൽ ഭരിക്കുമ്പോൾ ദീർഘകാലമായിട്ടുള്ളൊരു ആവശ്യം ഉണ്ടായിരുന്നു, ഫിഷറീസിന് ഒരു വേറെ ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു മന്ത്രാലയം വേണമെന്നുള്ളത്. അത് ഈ ഫിഷറീസ് എന്ന് പറയുന്നത് അഗ്രികൾച്ചറിൻ്റെ കൂടെയായിരുന്നു, കൃഷി വകുപ്പിൻ്റെ കൂടെയായിരുന്നു. അത് സാക്ഷാത്കരിച്ചത് BJP സർക്കാരാണ്. അപ്പോൾ എനിക്ക് ഈ രാജ്യവിരുദ്ധ നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ട്, വിഷമം ഉണ്ടായി. അപ്പോൾ അത് ഒറ്റയടിക്കെടുത്ത തീരുമാനമല്ല. പിന്നെ CONGRESS നന്നാവുന്ന CONGRESS ഇന് തന്നെ ഇഷ്ടമല്ല എന്നുള്ളതാണ്.
ഇതിനൊപ്പം തന്നെ വളരെ പ്രധാനമായിട്ട് ചോദിക്കുകയാണ്, ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ എല്ലാ പാർട്ടികളും തന്നെ മുന്നണികളെല്ലാം തന്നെ തുടങ്ങി. CONGRESS ഇൻ്റെ ഇപ്പം VD Satheesan പറഞ്ഞിട്ടുണ്ടായി 100 സീറ്റ് നേടി അധികാരത്തിൽ UDF വരാൻ പോവുകയാണ്. അതിനോടൊപ്പം തന്നെ അങ്ങനെ വരാൻ സാധിച്ചില്ലേ, അധികാരത്തിൽ വരാൻ സാധിച്ചില്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയ വനവാസത്തിന് പോകുന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തെങ്കിലും പ്രതീക്ഷ താങ്കൾക്ക് ഒരു മുൻ CONGRESS പ്രവർത്തകൻ എന്ന നിലയിലുണ്ടോ ഈ CPM-നെ അട്ടിമറിച്ചിട്ട് CONGRESS ഇന് അധികാരത്തിലെത്താൻ സാധിക്കുമെന്ന്?
ഞാനൊരു കാര്യം പറയാം. ഈ കഴിഞ്ഞ കാലത്തുണ്ടായൊരു വഖഫ് ഇഷ്യൂവിനെ പറ്റി മോനമ്പത്തുണ്ടായ പ്രശ്നം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏകദേശം ഒരു 2000-ഓളം കുടുംബങ്ങൾ ആ സമരത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അവരെല്ലാം അവരുടെ കാലാകാലങ്ങളായിട്ടുള്ള വാസസ്ഥലത്തു നിന്ന് ഡിസ്പ്ലേസ് ചെയ്യപ്പെടുന്ന തരത്തിലോട്ട് മുമ്പോട്ട് പോയി. അപ്പോൾ ഈ വഖഫ് എന്ന് പറഞ്ഞാൽ കരിനിയമം തന്നെയാണ്. അങ്ങനെ ഒരു നിയമത്തിന് നമ്മുടെ 24 മണിക്കൂറും പ്രസംഗിക്കുന്നതിനിടയിൽ ഭരണഘടനയുടെ പുസ്തകം പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന നമ്മുടെ കേന്ദ്ര പ്രതിപക്ഷ നേതാവ് RAHUL GANDHI അടക്കം മനസ്സിലാക്കേണ്ടത്, ഈ വഖഫ് നിയമത്തിന് ഭരണഘടനയേക്കാൾ ഒരു പടി മുകളിൽ ഇനാക്ട് ചെയ്ത് വെച്ച ആരാണ്? CONGRESS പാർട്ടിയാണ്. ഒരു നിയമ സംവിധാനത്തിനോ തൊടാൻ കഴിയാത്ത രീതിയിൽ വഖഫിന് വന്ന് ഏത് ഭൂമിയും ക്ലെയിം ചെയ്യാമെന്ന്, അത് പതിറ്റാണ്ടുകളല്ല ശതാബ്ദങ്ങൾ, എന്തിനാ 2000 വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങളാവട്ടെ, അഹമ്മദാബാദ് മുനിസിപ്പാലിറ്റി ആവട്ടെ, മിലിറ്ററിയുടെ സ്ഥലമാവട്ടെ, എല്ലാം വഖഫ് ക്ലെയിം ചെയ്യാണ്. അങ്ങനെ ക്ലെയിം ചെയ്യുന്ന സ്ഥലങ്ങൾ ഒന്ന് ആലോചിക്കട്ടെ. കേരളത്തിൽ 140 MLA-മാരുണ്ട്. കേരളത്തിൽ നിർഭാഗ്യവശാൽ 140 MLA-മാരും വഖഫിനെതിരെ, ഈ പറഞ്ഞ വഖഫ് ഭേദഗതിക്കെതിരെ പ്രമേയം പാസ്സാക്കിയവരാണ്. ആകെ ഈ മുനമ്പം നിവാസികളോടൊപ്പം ആത്മാർത്ഥമായി നിലകൊള്ളുകയും അവർക്കതിൽ ആ ഒരു വിഷയത്തിൽ പരിഹാരം കാണുകയും ചെയ്ത ഒരേ ഒരു പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടിയാണെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യത്തിൽ ഈ എത്രത്തോളം പ്രീണിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യണം. അവരുടെ ഒരു ധാരണ പ്രതിപക്ഷത്തിരുന്ന ഭരണപക്ഷത്തുള്ളവരുടെ ദൂഷ്യം കൊണ്ട് മാത്രം ഭരണത്തിൽ വരാം, ജോലിയൊന്നും ചെയ്യാതെ ആത്മാർത്ഥമായി പ്രവർത്തിക്കാതെ ഭരണപക്ഷത്തുള്ളവരുടെ ദൂഷ്യത്തിൻ്റെ ആ ഒരു വാലറ്റം പിടിച്ചുകൊണ്ട് ഭരണത്തിൽ വരാമെന്നുള്ള സ്വപ്നം ഉണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ് എനിക്ക് പറയാൻ നിവർത്തിയുള്ളൂ. CONGRESS നശിക്കുന്ന CONGRESS തന്നെ കാണുന്നില്ല. താഴെത്തട്ടിൽ ഇവർക്ക് പല കാര്യങ്ങളും ഗ്രൗണ്ട് റിയാലിറ്റി അറിയാതെയാണ് CONGRESS ഇന്റെ നേതാക്കന്മാർ പ്രസ് മീറ്റ് പോലും നടത്തുന്നത്. നിർഭാഗ്യകരം.
എന്നാണ് താങ്കൾ BJPയെ കുറിച്ച് കാണുന്ന പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? BJP കേരളത്തിലെ ഭരണത്തിലേക്ക് എത്താൻ ഒരു 20% വോട്ട് ഷെയറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഭരണത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് BJPയുടെ പ്രതീക്ഷ, അധികം താമസിയാതെ. എന്താണ് താങ്കളുടെ പ്രതീക്ഷകൾ എന്താണ്?
നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം അവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ. കേരളം പണ്ടേ നമ്മുടെ രാജഭരണകാലത്തെ 100 വർഷം മുമ്പേ ഇവിടെ റോഡുണ്ടായിരുന്നു. ഇവിടെ ഹെൽത്ത് മേഖലയിലൊക്കെ, ആരോഗ്യ മേഖലയിലൊക്കെ വളരെ ഉന്നതിയിൽ നിന്നൊരു സംസ്ഥാനം അല്ലെങ്കിൽ തിരുവിതാംകൂറൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് കുറച്ചുകൂടെ ഉന്നത നിലവാരത്തിൽ ജീവിച്ചിരുന്നവരാണ്. ഒരുപാട് പിന്നോക്കം നിന്ന ജനതകൾ പല സംസ്ഥാനങ്ങളിലെയും ഉയർന്നു വന്നത് ഈ BJP ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിലാണ്. നമുക്ക് കാണാൻ സാധിക്കുന്ന തരത്തിലാണ് വികസന പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നത്. ബുള്ളറ്റ് ട്രെയിൻ 2 വർഷത്തിനകത്ത് ഇന്ത്യയിൽ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ ഓടിത്തുടങ്ങും. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കെ എന്തെങ്കിലും ഒരു അഴിമതി ആരോപണം പറയാൻ കഴിയുമോ? ആകെ പറയുന്നത് എന്താണ്? അശോക സ്തംഭത്തിലെ സിംഹത്തിൻ്റെ പല്ല് പുറത്ത് കാണിച്ചു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു പക്വതയും ഇല്ലാത്ത തരത്തിലുള്ള ആരോപണങ്ങളാണ് നടത്തി വരുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് സൂചിപ്പിക്കാൻ തോന്നിയത്, ഇപ്പോൾ ഈ BJPക്കെതിരെ പ്രധാനമായിട്ട് ഇപ്പോൾ അടുത്തിടയ്ക്ക് ഉയർത്തിയ ഒരു ക്യാമ്പയിനാണ് വോട്ട് ചോറി എന്ന് പറയുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലുള്ള വോട്ട് നിർത്തണമെന്ന് വരെ എന്ത് ചെയ്തു, ഇത് കൊണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കൊണ്ടുവന്ന CONGRESS പാർട്ടിയാണ്. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ വിരോധാഭാസം എന്തെന്ന് വെച്ചാൽ, യൂത്ത് CONGRESS തെരഞ്ഞെടുപ്പ്, CONGRESS ഇനുള്ള ജനാധിപത്യ പാർട്ടി എന്ന് CONGRESS അവകാശപ്പെടുന്നു. ആദ്യം ആയിട്ട് ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടത് പ്രധാനമന്ത്രിയാവേണ്ടിരുന്ന സർദാർ വല്ലഭായ് പട്ടേലാണെന്ന് എല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ PCC vote ചെയ്തതും ആർക്കാണെന്നറിയാം. എന്നിട്ടും പ്രധാനമന്ത്രിയായത് ജവഹർലാൽ നെഹ്റുവാണ്. ഇപ്പോഴത്തെ കാലത്തെ കാര്യം പറയുകയാണെങ്കിൽ യൂത്ത് CONGRESS ഇൽ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചൊരു തുഗ്ലക് പരിഷ്കാരമാണ് RAHUL GANDHI ഏർപ്പെടുത്തിയത്. ഒരു BJPക്കാരനോ CPMകാരനോ എന്ത് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും അതിൽ വോട്ട് ചെയ്യാം. മെമ്പർഷിപ്പ് ഏറ്റവും കൂടുതൽ ചേർക്കുന്നവർക്ക് പ്രസിഡന്റാവും. അത്തരത്തിൽ ആർക്ക് വേണമെങ്കിലും അധ്യക്ഷ സ്ഥാനത്തോ മറ്റ് ഭാരവാഹി സ്ഥാനത്തേക്ക് വരാൻ പറ്റിയൊരു കാര്യമാണ്. എന്നിട്ട് ഞാൻ പറയാം, ആകപ്പാട് ഈ ജനാധിപത്യത്തെപ്പറ്റി കൊട്ടിഘോഷിക്കുന്നവർ ഇതിൽ വോട്ടർ ID card വെച്ചിട്ടായിരുന്നു ഇലക്ഷൻ നടത്തേണ്ടത്. ഈ വോട്ടർ ID കാർഡിലെ തങ്കപ്പൻ്റെ വോട്ടർ ID കാർഡിൽ കുട്ടപ്പൻ്റെ ചിത്രം പതിച്ചിട്ട് വോട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അങ്ങനെ അധ്യക്ഷ സ്ഥാനത്ത് വന്നവരുമുണ്ട്. ഇനി ഏറ്റവും ഞാൻ പറഞ്ഞ പോലെ വിരോധാഭാസം എന്തെന്ന് വെച്ചാൽ, യൂത്ത് CONGRESS ഇലക്ട്രോണിക് മെഷീൻ നിരോധിക്കണമെന്ന് പറഞ്ഞ CONGRESS പാർട്ടി വോട്ട് ചോരി യഥാർത്ഥത്തിൽ നടന്ന യൂത്ത് CONGRESS ഇലാണ്. ഒരു സംഘടനയുടെ തെരഞ്ഞെടുപ്പ് ആൻഡ്രോയിഡ് ആപ്പ് വഴി നടത്തിയ പാരമ്പര്യമുള്ള ഒരു സംഘടനയാണിപ്പോൾ ഈ പറഞ്ഞ വോട്ട് ചോരി എന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങുമെന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ സാർക്കാസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ്.
എന്തായാലും ഇത്തരത്തിൽ തന്നെയുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് BJPയിലേക്ക് പുതുതായി ജോയിൻ ചെയ്യുന്ന അംഗങ്ങളെല്ലാം തന്നെ ഉന്നയിക്കുന്നത്. CONGRESSിനെതിരെ വളരെ വിമർശനാത്മകമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളതും. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ തുടർച്ചയായി തന്നെ ഒരു ട്രെൻഡ് സെറ്റർ എന്ന പോലെ തന്നെ CPMൽ നിന്നും CONGRESSിൽ നിന്നും കേരള CONGRESSിൽ നിന്നുമൊക്കെ നേതാക്കളും അണികളും ഉൾപ്പെടെയുള്ളവർ BJPയിലേക്ക് ജോയിൻ ചെയ്യുകയാണ്. 2026 BJPയുടെ വർഷം തന്നെ ആയി മാറും എന്ന നിലയിലേക്ക് തന്നെയാണ് BJPയിലേക്ക് ആളുകൾ അല്ലെങ്കിൽ പ്രവർത്തകർ, നേതാക്കൾ എല്ലാം തന്നെ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ ആദിത്യ യു പ്രഭുവിനോടൊപ്പം അർജുൻ സി വനജ്.